മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് കിച്ചൺ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ പല പണികളും നമുക്ക് ഈസി ആയിട്ട് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. നമ്മൾ ചോറൊക്കെ വെക്കുന്ന സമയത്തൊന്ന് മാറിക്കഴിഞ്ഞാൽ അത് തിളച്ചു തൂകാനാണല്ലോ പതിവ്. എന്നാൽ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആ കഞ്ഞിവെള്ളം ഒന്നും തെറിച്ച് സ്റ്റൗ ടോപ്പിലൊന്നും വീഴുകയില്ല. എല്ലാ ദിവസവും നമുക്കങ്ങനെ ക്ലീൻ ചെയ്യേണ്ട ഒരു ആവശ്യവും വരത്തില്ല. ചോറ് തിളച്ച് വരുന്ന സമയത്ത് നമ്മളൊരു തവി ഇട്ട് കൊടുത്താൽ മതി, അത് തിളച്ച് തൂകത്തൊന്നുമില്ല. പിന്നെ നമ്മൾ അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ തിളച്ച് നിന്നോളും, ഒട്ടും തന്നെ കഞ്ഞിവെള്ളം തെറിച്ച് വീഴുകയില്ല. എല്ലാ അരിയുടെയും വേവ് ഒരുപോലെയല്ല. ചില അരിയൊക്കെ നമ്മൾ വാങ്ങിയെടുക്കുമ്പോൾ ചിലപ്പോൾ കുഴഞ്ഞു പോകാറുണ്ട് ചോറൊക്കെ വെച്ച് കഴിയുമ്പോൾ. അങ്ങനെയുള്ള അരിയൊക്കെയാണെന്നുണ്ടെങ്കിൽ ലേശം ഉപ്പ് ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഊറ്റിയെടുക്കുകയാണെങ്കിൽ ചോറ് പരസ്പരം ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ല. പരിപ്പാണെങ്കിലും കടലയാണെങ്കിലും വേവിക്കുന്ന സമയത്ത് കുക്കറിൻ്റെ പുറത്തെല്ലാം ആ വിസിലടിക്കുമ്പോൾ തെറിച്ച് വീഴുമല്ലോ, ആ മഞ്ഞപ്പൊടിയെല്ലാം വീണിട്ട് കുക്കറിൻ്റെ പുറം എല്ലാം അങ്ങ് വൃത്തികേടാകും. എന്നാൽ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ അങ്ങനെയൊന്നും വരികയില്ല. പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ലേശം ഓയിൽ ആദ്യം തന്നെ കുക്കറിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ട് കുക്കറിൽ ആ ഓയിൽ എല്ലാ ഭാഗത്തും ഒന്ന് വരത്തക്ക രീതിയിലൊന്ന് കുലുക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏതിട്ട് വേവിച്ചാലും ഒട്ടും തന്നെ തെറിച്ച് കുക്കറിൻ്റെ പുറത്ത് വീഴുകയില്ല. ഈ രീതി ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെയാണ്. ഞാൻ വിസിലടിക്കുന്നത് കാണിച്ചു തരാം. കണ്ടോ, ഒരു തുള്ളി പോലും പുറത്ത് വന്നിട്ടില്ല. ദിവസത്തിലൊരു 2-3 തവണയെങ്കിലും നമ്മൾ എടുക്കുന്നൊരു കുപ്പിയാണല്ലോ ഈ ഓയിൽ കുപ്പി. നമ്മൾ എത്ര ശ്രദ്ധിച്ചൊഴിച്ചാലും അതിൻ്റെ എണ്ണ എങ്ങനെയെങ്കിലുമൊക്കെ വീണ് പുറത്തൊരു വഴുവഴുപ്പുണ്ടാകും ആ എണ്ണയുടെ. ചില്ലുകുപ്പിയൊക്കെ ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ എണ്ണയുടെ വഴുവഴുപ്പുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. എന്നാൽ നമ്മൾ ഒരു ദിവസത്തെ ഉപയോഗത്തിന് ശേഷം നമ്മൾ സിമ്പിളായിട്ടുള്ള ഈ ഒരു മെത്തേഡ് ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ വഴുവഴുപ്പൊന്നും ഉണ്ടാകുകയില്ല. കുറച്ച് ആട്ടപ്പൊടിയാണ് ഇതിൻ്റെ പുറത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഓയിലിൻ്റെ വഴുവഴുപ്പൊക്കെ മാറി കിട്ടും. ചപ്പാത്തിയൊക്കെ നമ്മൾ പരത്താൻ നേരം കുറച്ച് പാത്രത്തിനകത്ത് ആട്ടപ്പൊടിയൊക്കെ എടുത്ത് വെക്കാറുണ്ടല്ലോ. ആഴ്ചയിൽ ഒരിക്കൽ നമ്മളത് മാറി കൊടുക്കാറുമുണ്ട്. ആ പൊടിയൊക്കെ നമ്മളൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും. മഴക്കാലമൊക്കെ ആകുമ്പോൾ പഞ്ചസാരയ്ക്കകത്ത് ഉറുമ്പ് കയറുന്നത് പെട്ടെന്ന് തന്നെയാണ്. എന്നാൽ നമ്മുടെ വീട്ടിലുള്ള ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി ഇതിനകത്തുനിന്ന് നമുക്ക് ഉറുമ്പിനെ ഒഴിവാക്കിയെടുക്കാനായിട്ട്. ഞാൻ ലേശം വിനെഗറാണ് ഈ ടിഷ്യൂവിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. വിനെഗർ മുക്കിയ ആ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് ഈ ബോട്ടിലിൻ്റെ ഭാഗവും ബോട്ടിലും ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പൊന്നും ഈ പഞ്ചസാരയ്ക്കകത്തോട്ട് കയറി വരികയില്ല. വിനെഗറിൻ്റെ സ്മെല്ലൊന്നും പഞ്ചസാരയിൽ ഉണ്ടാകത്തുമില്ല. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകൾ ഓരോന്നും നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കണ്ട കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്ന് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ലിപ് ബാമാണ് ഇനി ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഈ ലിപ് ബാമിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബീട്രൂട്ട് തന്നെയാണ്. മീഡിയം വലുപ്പമുള്ള 3 ബീട്രൂട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തിക്കളയണം. ഇനി തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ ബീട്രൂട്ട് ഞാൻ ഗ്രേറ്റർ ഉപയോഗിച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കാൻ വളരെ എളുപ്പമാണ് ഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ. ഗ്രേറ്റ് ചെയ്തെടുത്ത ഈ ബീട്രൂട്ട് ഇനി മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അതിൻ്റെ ജ്യൂസാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. നല്ല കളറുള്ള ബീട്രൂട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ജ്യൂസ് എടുത്തതെല്ലാം ഞാനൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്ത് വേണം ഇതൊന്ന് വറ്റിച്ചെടുക്കാൻ. വെള്ളമെല്ലാം വറ്റി വരുമ്പോഴാണ് ഇത് ഡ്രൈ ആയി കിട്ടുന്നത്. നല്ല കളറുള്ള ബീട്രൂട്ട് ആണെങ്കിൽ ലിപ് ബാമിന് നല്ല കളർ തന്നെ ആയിരിക്കും. ഇതൊന്ന് ഇളക്കി വറ്റിച്ചെടുക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ലിപ് ബാം വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. മൊത്തത്തിൽ വെള്ളം ഞാൻ വറ്റിച്ചെടുത്തിട്ടില്ല, ലേശം വെള്ളത്തിൻ്റെ അംശമുണ്ട്. ഇതിനി 1 ടീസ്പൂണ് ഗീയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇവ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കുപ്പിയിലോട്ടോ ഒരു പാത്രത്തിലോട്ടോ മാറ്റാവുന്നതാണ്. ഇതേ സമയം തന്നെ തയ്യാറാക്കിയ ലിപ് ബാമെല്ലാം ഞാനൊരു ബോട്ടിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം. നമ്മളിവിടെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് ഫ്രിഡ്ജിലാണിത് സൂക്ഷിക്കേണ്ടത്. നാച്ചുറലായിട്ടുള്ള ലിപ് ബാമൊക്കെ നമുക്ക് ബീറ്റ്റൂട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല കളർ തന്നെയാണിതിന്. ലേശം ഒന്ന് മെനക്കെടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ലിപ് ബാമൊക്കെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു ക്വാണ്ടിറ്റിയിലാണെങ്കിൽ നമുക്ക് ഒരു മാസം വരെ ഉപയോഗിക്കാനുള്ള ലിപ് ബാമൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ടാവും. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. വീണ്ടും അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.